ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും എല്ലാം പരീക്ഷണ വിധേയമാവുന്ന തെരഞ്ഞെടുപ്പാണെന്ന് മാത്രമല്ല, ഇനി തെരഞ്ഞെടുപ്പുകൾ തന്നെ വേണമോ എന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്നത് വ്യക്തമാവുകയാണ്. ഭരണഘടനയുടെ ആദർശ രാഷ്ട്രീയ മൂല്യങ്ങൾ എല്ലാം വെട്ടിക്കൊലപ്പെടുത്താൻ പൂർണ്ണമായും തീരുമാനിച്ചു കഴിഞ്ഞ, ഒരുപക്ഷെ ഇന്ത്യാ ചരിത്രത്തിൽ ഇന്ത്യയുടെ ഭരണത്തിൻ്റെ ഭാഗധേയം ഒരു കാളികൂളി സംഘത്തിൻ്റെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞ സന്ദർഭത്തിലാണ് നാം ഒരു പുതിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഒരു സംശയവും നമുക്ക് ആവശ്യമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ v s sunil kumar, സഖാവ് v s sunil kumar തൃശ്ശൂരിൻ്റെ പ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോവുക എന്നത് തൃശ്ശൂരിലെ ഓരോ മനുഷ്യരുടെയും അഭിമാനമായിരിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് നാം ഏവരും. നാം ആലോചിച്ച് നോക്കുക, ഓരോരോ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിലും പലയിടങ്ങളിൽ നിന്നായി പെട്ടിയും കിടക്കയുമായി എടുത്തു വരികയും, അതുമാത്രമല്ല എന്തൊക്കെ അസംബന്ധ നാടകങ്ങളാണ്. ചെമ്പ് കിരീടം കൊടുത്താലും നോമ്പ് കഞ്ഞി നക്കിത്തുടച്ച് തീർത്താലും ഒക്കെ ഈ തൃശ്ശൂരിലെ ജനങ്ങളെ കബളിപ്പിക്കാമെന്ന് ധരിക്കുന്നത് തന്നെ ഒരു ജനതയോടുള്ള ഏറ്റവും വലിയ അധിക്ഷേപമാണ് എന്ന് ഉറക്കെ പറയാൻ ഈ ഒരു സന്ദർഭത്തിൽ നാം തയ്യാറാവേണ്ടതുണ്ട്. ഒരു സംശയം വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് എന്ന ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനത്തിന്റെ പിറവി പൂനെയിലെ ചിത്പാവൻ ബ്രാഹ്മണന്മാർ ചേർന്നുണ്ടാക്കിയ ആ കൊലയാളി സംഘത്തിന്റെ നൂറ് വർഷം തികയുമ്പോഴേക്ക് അത് ഏറ്റവും അപകടകരമായൊരു ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള അതിൻ്റെ വഴിയാണ് എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണത് മുന്നോട്ട് പോകുന്നത്. അതിനെ തടയുക എന്നത് ജീവിച്ചിരിക്കാൻ ആഗ്രഹമുള്ള മുഴുവൻ മനുഷ്യരുടെയും ബാധ്യതയാണ്. സ്വാതന്ത്ര്യമെന്നത്, മനുഷ്യത്വമെന്നത്, മനുഷ്യ ജീവിതമെന്നത് ഇന്ത്യയിൽ പുലരണമെന്നുണ്ടെങ്കിൽ ഈ നിന്ദ്യമായ പരിശ്രമത്തെ തടയിടുക മാത്രമേ മാർഗമുള്ളൂ. അതിനായി വി എസ് സുനിൽകുമാറിനെ മഹാഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക എന്നത്, ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നത് ഏറ്റവും നിർണായകമായ ഈ ഒരു കടമ ഏറ്റെടുക്കാൻ കാലം നമ്മളെ മാടി വിളിക്കുകയാണ്. ആ ദൗത്യം നിർവഹിക്കുക എന്ന് മാത്രമാണ്. ഇക്ബാലിന്റെ ആവശ്യത്തെ തുടർന്ന് നാലുവരി കവിത ചൊല്ലിക്കൊണ്ട് ഞാൻ ഈ ദൗത്യം അവസാനിപ്പിക്കുകയാണ്. അത് മുപ്പത് വർഷം മുമ്പ് നടന്നു പോകുന്ന ഇതുപോലൊരു വഴിയിൽ നിന്ന് എഴുതിയ വരികളാണ്.
oru dheera swapnam. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വെച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. അനുവദിക്കില്ല ഞാൻ അതു കട്ടെടുക്കുവാൻ. ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുട നിവർത്തും സ്വപ്നവൃക്ഷം. ഒരു കടൽ തീരത്തെ ഒരു കുമ്പിൾ വെള്ളത്തിൽ ഒരു മഹാഗർജനം കേൾപ്പൂ. ഒരു പിടിയുപ്പിൻ്റെ ഉപ്പ് വിയർപ്പിലും രുധിരത്തിലും തുടിച്ചല്ലോ. കുഴിമാടമെത്രയോ ഓർമ്മതൻ കറുകകൾ നിറയെ തുടിച്ചിന്നു നിൽപ്പൂ. അവിടെ നിന്നും ഞങ്ങൾ കയ്യേറ്റ സ്വപ്നം മുറിവേറ്റു വീഴുന്നതിപ്പോൾ. അനുവദിക്കില്ല ഞാൻ അതു കട്ടെടുക്കുവാൻ. ഇതു ഞങ്ങൾ മക്കളുടെ സ്വപ്നം, ഹൃദയത്തിൽ വേരുള്ള സ്വപ്നം, കുട നിവർത്തും സ്വപ്നവൃക്ഷം. തടവറയ്ക്കുള്ളിൽ തുടയെല്ലു പൊട്ടി തകരുന്ന നേരമെന്നച്ഛൻ കരുതി വെച്ചു കുഞ്ഞു തലമുറയ്ക്കായി ഒരു ധീര സ്വാതന്ത്ര്യ സ്വപ്നം. മകനെ നിനക്കീ സ്വപ്നം ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം, ഇന്ത്യ പുലരുമെന്നൊരു സത്യസ്വപ്നം. നന്ദി, അഭിവാദനങ്ങൾ. സഖാവ് വി എസ് സുനിൽകുമാറിനെ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വിജയിപ്പിക്കുക. മഹാഭൂരിപക്ഷത്തോടെ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകുക. അഭിവാദനങ്ങൾ. ലാൽ സലാം.